അങ്ങനെ ദാ ഓഡിറ്റോറിയത്തിൽ നിന്നൊക്കെ വന്ന ശേഷം നമുക്ക് എന്തായാലും ഒരു വിശപ്പിന്റെ വിളി വരാനുണ്ടല്ലോ, രാത്രി ആയിട്ടുണ്ടല്ലോ സമയം. അപ്പോഴാണ് ഇതിനു മുമ്പ് മന്തിക്കൊരാഗ്രഹം പറഞ്ഞതിന്റെ പേരിൽ ദാ ചിലി നമുക്ക് മന്തിയാണ് കേട്ടോ ഇന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിചാരിച്ചു എല്ലാവരും കൂടി ഒന്നിച്ച് ദാ നിലത്തിരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു വൈബ് വേറെ തന്നെയാണല്ലോ. ഇതിനു മുമ്പ് ഞങ്ങൾ വന്ന സമയത്തും അമ്മായിയും കുട്ടികളും എല്ലാവരും കൂടി ഇതാ ഇവിടെ ഇരുന്ന കേട്ടോ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര രസമായിരുന്നു. ആ ഒരു ഫീല് ഒന്നുകൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞെങ്കിലും അപ്പോഴേക്കും നിഷാക്ക് പഴയ കാലത്ത്, അതായത് വാപ്പച്ചിന്റെ ഒക്കെ കൂടെ വരുന്ന സമയത്തുള്ള ഓർമ്മകളൊക്കെ പറഞ്ഞതിന് ശേഷം കുറേ സമയം നമ്മൾ അതും കേട്ടിട്ട് അത് ഞാൻ ആലോചിച്ച് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മന്തി ആയതിന്റെ പേരിൽ തന്നെ മിഷുപ്പിയൊക്കെ നല്ല അടിച്ച് മിനിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ഹൈസാപ്പനും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് ഞങ്ങൾക്കൊരു പ്ലേറ്റ് എക്സ്ട്രാ വേണമല്ലോ എന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിചാരിച്ചു ഒരു പ്ലേറ്റ് തന്നെ രണ്ടുപേർക്കും കഴിച്ചാൽ എന്താണ്. അങ്ങനെ ഞാനും നിഷാക്കും കൂടി ഒരു പ്ലേറ്റിലാണ് കേട്ടോ കഴിക്കുന്നത്. ആഹാ, എല്ലാ ഫീലിങ്സും കൂടി ഇങ്ങനെ മനസ്സിലാക്കി കഴിക്കുമ്പോൾ നല്ല ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ള ടീംസൊക്കെ ഒരു ഇതെല്ലാവരും കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുട്ടീസൊക്കെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ഫീൽഡിൽ ആരെയും കാണാത്ത. ഇനിയുള്ള വിശേഷം നാളെ.